99 രൂപ ഓഫർ പ്രൈസിലുള്ള ഒരു SAREE BRA സി കപ്പിൽ. ഇതിന്റെ MRP എന്ന് പറഞ്ഞാൽ 199 രൂപയാണ്. നമ്മൾ കൊടുക്കുന്ന ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 99 രൂപയാണ്. ഈ പ്രൊഡക്റ്റിന്റെ ഫീച്ചേഴ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ബ്രോഡായിട്ടുള്ള ഇലാസ്റ്റിക് ബാൻഡും ബ്രോഡായിട്ടുള്ള ഇലാസ്റ്റിക് സ്ട്രാപ്പും ആണുള്ളത്. ബാക്കിൽ വരുമ്പോഴത്തേക്കും യു നെക്കാണ്, 3 ഹുക്കാണ് വരുന്നത്. സൈഡിൽ വിങ്സിന് അത്യാവശ്യം കവറേജ് വരുന്നുണ്ട്. 32 മുതൽ 40 വരെ സൈസിൽ വൈറ്റ് ബ്ലാക്ക് സ്കിൻ കളേഴ്സിൽ അവൈലബിൾ ആണ്. ഈ ഓഫർ ഈ സ്റ്റോക്ക് തീരുന്നോടം വരെ മാത്രം. 36, 38 സൈസിലുള്ളവ ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. ഇതിന് സി കപ്പ് ആണെന്ന് പറഞ്ഞല്ലോ. സി കപ്പ് എന്ന് പറഞ്ഞാൽ ആക്ച്വൽ സി കപ്പിനേക്കാളും കുറച്ച് കുറവായിരിക്കും. എന്നാലും BA-ക്കാളും കുറച്ചുകൂടെ കൂടുതൽ കാണും. റെഗുലർ ബ്രാൻഡ്സിൻ്റെ CA-ക്കാളും കുറവായിരിക്കും. My Inner World Thiruvalla ഷോപ്പിൻ്റെ ലൊക്കേഷൻ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല ടൗണിലെ MC road സൈഡിലുള്ള ദീപ ടവർ എന്ന് പറഞ്ഞുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിലാണ്. ഇത് കല്യാൺ സിൽക്സിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ബാറ്റ, ചിക്കിങ്, മോറ്, ബേബി കെയർ എന്നിവയുള്ളൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് ഫ്ലോറിൽ ആണ് നമ്മളുടെ my inner world shop. അതായത് ചിക്കിങ്ങിനോട് തൊട്ട് ചേർന്നുള്ള ഷോപ്പാണിത്. ഇപ്പോൾ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറുകളിൽ ഏതെങ്കിലും ഒന്നിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് വിദേശത്താണെങ്കിലും നമ്മൾ സ്പീഡ് പോസ്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുമ്പോഴത്തേക്കും നെറ്റ് ബാങ്കിങ് അവൈലബിൾ ആണ്. പിന്നെ എല്ലാ UPI പേയ്മെൻറ്റ്സും, അതായത് ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം എന്നിവയെല്ലാം അവൈലബിൾ ആണ്. നിലവിൽ ഇപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല.